ഏതായിരുന്നാലും മറുഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലസ്തീനികളായിട്ടുള്ള നിരവധി തടവുകാർ ഗസയിൽ എത്തുമ്പോൾ അവർ അനുഭവിച്ച ദുരിതങ്ങളുടെയും കൊടിയ യാതനകളുടെയും പീഡനങ്ങളുടെയും കഥകൾ ഓരോന്നോരോന്നായി പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഗസയിൽ ഏറ്റവും വലിയ ശബ്ദം എന്ന് പറയുന്നത്.
യെസ്, ഇവിടെ സുഹേൽ, ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ആക്രമണം, ഫലസ്തീനികളെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടി, അതിനോട് അത് തീർച്ചയായും കരാർ ലംഘനമായി തന്നെയാണ് കാണേണ്ടത്.
പല ആളുകളെയും മാനസികമായി പീഡിപ്പിച്ചിരിക്കുന്നു.
അതിനോട് ഈ മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും ട്രംപിന്റെയും ഒക്കെ ഒരു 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 വിലയിരുത്തൽ, അവരെങ്ങനെയാണ് ഈ ആക്രമണത്തെ കാണുന്നത്?
പരസ്യമായി ഈ കൂട്ടക്കൊലകളെ, ഈ വെടിനിർത്തൽ നടന്നതിന് ശേഷവും സമാധാന സന്ദേശത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഈ ഘട്ടത്തിൽ, സമാധാന നീക്കങ്ങളെല്ലാം നടക്കുന്ന ഈ ഘട്ടത്തിൽ ഈ കൂട്ടക്കൊലകൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ഗസ സിറ്റിയിലും അതേപോലെ തന്നെ ഗസ സിറ്റിയിലെ ഷുജായിയിലും ഖാൻ യൂനിസിലുമായി ഒമ്പത് പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകങ്ങളെ നേരിട്ട് സംസാരിക്കാനും അതിനെ അഡ്രസ് ചെയ്യാനും അമേരിക്കയോ അല്ലെങ്കിൽ മധ്യസ്ഥ രാജ്യങ്ങളോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനി ഇതിൽ ഇസ്രായേലിന്റെ വാദം എന്ന് പറയുന്നത് അവർ ഒരു വിത്ഡ്രോവൽ ലൈൻ വരച്ചിട്ടുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചവരെയാണ് വെടിവെച്ച് കൊല്ലുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു കാര്യം, അവർ പിൻവാങ്ങിയിട്ടുണ്ട്. ആ പിൻവാങ്ങുന്ന ഘട്ടത്തിലേക്ക് അവിടെ കാണുന്ന ആളുകൾ മുഴുവനും വെടിവെക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഗസ സിറ്റിയിലെല്ലാം കാണുന്ന ആളുകൾ വെടിവെക്കുക എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങുകളെല്ലാം നിരപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ദൂരെ വരെ ഷൂട്ട് ചെയ്യാൻ ഇസ്രായേലി സേനയ്ക്ക് സാധിക്കുന്നു. അവർക്ക് ഭീഷണിയാണ് എന്ന് അവർ പറയുന്ന ആളുകൾ മുഴുവനും അവിടേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ ആക്രമിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ആളുകളെല്ലാം കൊല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ കൊല്ലപ്പെട്ട ആളുകളെല്ലാം തന്നെ അവരുടെ സ്വന്തം വീടുകളിലേക്ക്, ഈ വെടിനിർത്തൽ നടന്നു എന്നാണ് പറയുന്നത്, അങ്ങനെ സ്വന്തം നാടുകളിലേക്കും സ്വന്തം വീടുകളിലേക്കും ചെന്ന് അവിടെ ആരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, തങ്ങളുടെ ഉറ്റവരായ ആളുകൾ, മാതാപിതാക്കൾ, അവരൊക്കെ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടോ, അവരുടെ മൃതദേഹങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുന്ന ആളുകളെയാണ് ഇവർ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് അങ്ങനെ കൊലപാതകങ്ങൾ നടക്കുന്നു, അതിനെ ന്യായീകരിക്കുന്നു, മറുഭാഗത്ത് ഏഴ് ട്രക്കുകളുടെ എണ്ണം കുറക്കുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഉണ്ടാക്കുന്നത് ഇസ്രായേലാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ബന്ദികളുടെ മൃതദേഹം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനുമേൽ ഈ വെടിനിർത്തൽ ലംഘനത്തിന്റെ പഴി ചാരി വീണ്ടും ആക്രമണത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ വലിയൊരു ആക്രമണത്തിലേക്കും വലിയ യുദ്ധത്തിലേക്കും വ്യോമാക്രമണത്തിലേക്കും പോകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ട്രംപ് നൽകിയിട്ടുള്ള ഒരു ഉറപ്പുണ്ട്, ഇനി വലിയ യുദ്ധത്തിലേക്ക് പോവുകയല്ല വേണ്ടത്, മറിച്ച് അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഞാൻ കൂടെ ഉണ്ടാകും, ഹമാസിനെ ഈ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കും, അവരെ ഡിസാം ചെയ്യും, അവരെ നിരായുധീകരിക്കും, അതിന് പകരമായി അവിടെ ഒരു സംവിധാനം ഉണ്ടാക്കും എന്നൊക്കെയുള്ളതാണ് ഇപ്പോൾ ട്രംപ് നെതന്യാഹുവിന് നൽകിയിട്ടുള്ള ഉറപ്പ്. ആ ഉറപ്പ് പാലിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ രക്തച്ചൊരിച്ചിലൂടെ ആകുമോ എന്നുള്ള ആശങ്ക വളരെയേറെ ശക്തമാണ്. കാരണം ഇസ്രായേലും അമേരിക്കയും വിചാരിക്കുന്ന രൂപത്തിൽ ആ വഴിയിലൂടെ ഹമാസ് ഒരു ഭരണ സംവിധാനത്തിന് തയ്യാറാവില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ബന്ദികളെ വിട്ടു നൽകിയതിനു ശേഷം എന്തിന് ഹമാസിന് വേണ്ടി ഹമാസിനോട് സംസാരിക്കുന്നു എന്ന ചോദ്യം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒരു ഭരണക്രമം അവർക്ക് ഉണ്ടായിട്ടില്ല എങ്കിൽ, അവർ വിചാരിക്കുന്ന തരത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ അവിടെ വല വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും.
യെസ്
അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗസക്കുള്ളിൽ ഇസ്രായേൽ പോറ്റി വളർത്തിയുള്ള ചില ഗ്യാങ്ങുകളാണ്, ചില ഗുണ്ടാ സംഘങ്ങളാണ്. ആ ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണം ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പല ഹമാസിന്റെ മേധാവികളെയും ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയും അവരുടെ മക്കളെയും എല്ലാം കൊല്ലുന്നു. അതേപോലെ ഭരണ സംവിധാനത്തിന് പ്രശ്നങ്ങളുണ്ടാക്കാവുന്ന തരത്തിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അപ്പോൾ ആദ്യമായി ഇസ്രായേൽ ചെയ്യാൻ പോകുന്നത് ഹമാസ് നിരായുധീകരിക്കാൻ സന്നദ്ധമല്ല എന്നറിയിക്കുകയാണെങ്കിൽ ഈ ഗ്യാങ്ങുകൾക്ക് കൂടുതൽ സഹായങ്ങൾ നൽകുകയും അവരെ കൊണ്ട് ഹമാസിന് നേരെ
യെസ് അതാണ് സുഹൈൽ പറഞ്ഞതുപോലെ വല്ലാത്തൊരു അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നു അല്ലേ? എപ്പോഴും നമ്മൾ സമാധാനം പുലർന്നു, എല്ലാവരും തിരികെ അവരുടെ സ്ഥലങ്ങളിലേക്ക് വീടുകളിലേക്ക് മടങ്ങിയെത്തുന്നു, അതിനിടെ വീണ്ടും ആക്രമണം ഉണ്ടാകുന്നു. അപ്പോൾ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നൊരവസ്ഥ.